സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലും നവംബർ മാസത്തിലും ഓരോ മാസത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. കയ്യിലൊക്കെ ഇപ്പോഴും വിതരണം നടക്കുന്നുണ്ട് എങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ വിതരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ നിരവധി പേർക്ക് ഒക്ടോബറിൽ വിതരണം ചെയ്ത പെൻഷനും നവംബറിൽ വിതരണം ചെയ്ത പെൻഷനും ലഭിച്ചിട്ടില്ല. ചില ആളുകൾക്ക് അതിനു മുമ്പുള്ള പെൻഷൻ ലഭിച്ചിട്ടില്ല. അങ്ങനെ പല ആളുകൾക്കും പലവിധ പ്രശ്നങ്ങളായിട്ട് പെൻഷൻ ലഭിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്, പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞ മാർച്ച് മുതൽ എല്ലാ മാസവും ഓരോ മാസത്തേത് ഇങ്ങനെ ലഭിച്ചു പോരുകയാണ്. ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തേത് വിതരണം ചെയ്തു. അത് ഒക്ടോബർ 24 മുതലാണ് വിതരണം ആരംഭിച്ചത്. അതിനുശേഷം നവംബർ 6-ാം തീയതി വീണ്ടും പെൻഷൻ വിതരണം നടത്തി. നവംബർ മാസം നേരത്തെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള കാരണം ഇലക്ഷൻ ആയിരുന്നു. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ നേരത്തെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്തു. ഇപ്പോഴെല്ലാം ചില ആളുകൾക്ക്, അതായത് ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ട്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് പല ആളുകൾക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യും. അതിനുള്ള ഒരു നിശ്ചിത ഫീസ് നൽകിയാൽ മതി. അപ്പം ഇത് ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവിന് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിലെ മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പല പെൻഷൻ ഗുണഭോക്താക്കളും ഓർമ്മക്കുറവുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ എണീറ്റ് നടക്കാൻ കഴിയാത്തവരായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇതറിയില്ല. അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമേ അറിയൂ. അപ്പം അവരുടെ കാര്യങ്ങൾ കുടുംബത്തിലെ മറ്റുള്ള ആളുകൾ കൂടി സഹകരിച്ച് ശരിയാക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പല സ്ഥലങ്ങളിലും വാർഡ് മെമ്പർമാർ മുൻകൈയെടുത്തുകൊണ്ട് ഈ പാവങ്ങളുടെയൊക്കെ പെൻഷൻ നേരാക്കി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളുടെ എല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. 20-ാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള ഒരു അവസരമുണ്ട്. ഈ മാസം 5 ദിവസത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ അടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ കിട്ടും. പക്ഷേ ഈ 20-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അടുത്ത മാസത്തെ പെൻഷൻ മുടങ്ങും. പിന്നെ അടുത്ത ഡിസംബർ 1 മുതൽ 20-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം ഉണ്ടാകുക. അത് കഴിഞ്ഞാൽ ജനുവരിയിൽ വിതരണം ചെയ്യുന്ന പെൻഷനാണ് ലഭിക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർ അത് ചെയ്യുക. ഇനി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടും പല ആളുകൾക്കും മുടങ്ങിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളാണുള്ളത്. അതായത് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടപ്പോൾ സമർപ്പിക്കാത്തവർക്ക് മുടങ്ങിയിട്ടുണ്ട്. അത് സമർപ്പിച്ചിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം സേവന വെബ്സൈറ്റിൽ കയറ്റായിരുന്നു, അതുപോലെ തന്നെ സെക്രട്ടറിയുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ നൽകാത്തതുകൊണ്ടൊക്കെ ഈ ഒരു പെൻഷൻ മുടങ്ങിയിട്ടുള്ള നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഉടനെ ബന്ധപ്പെടണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ട് 4-5 മാസത്തെ പെൻഷൻ ഇപ്പോൾ മുടങ്ങിയ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ട് പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ അറിയും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. അങ്ങനെയുള്ള ആളുകൾക്കാണ് സേവന പെൻഷൻ എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഞാൻ പറയുന്നത് ചെയ്യാൻ കഴിഞ്ഞോണമെന്നില്ല. വീട്ടിലുള്ള ഇത് മൊബൈൽ ഉപയോഗിച്ച് ഇത് നോക്കാൻ കഴിയുന്ന ഒരാളെ കൊണ്ട് നോക്കിക്കുക. സേവന പെൻഷൻ എന്ന് ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുക. അതിൽ പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സേവന pension social security pension system എന്ന് പറയുന്ന ഒരു പേജിലേക്ക് പോകും. അതിൽ നിങ്ങൾക്ക് പെൻഷൻ ID നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടോ പെൻഷൻ രേഖകൾ തിരയാൻ കഴിയും. ഈ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലാണ് വരിക. ഇതുപോലുള്ള ഒരു കടലാസ് കഷ്ണം നിങ്ങൾക്ക് കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ലഭിക്കാറുണ്ട്. അല്ലെങ്കിലും നിങ്ങളുടെ ആധാർ നമ്പർ മതി ഇത് നോക്കാൻ. ആധാർ നമ്പറോ അല്ലെങ്കിൽ ഇതിലുള്ള പെൻഷൻ ID നമ്പറോ വെച്ചിട്ട് തിരയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു പെൻഷൻ ID number type ചെയ്ത് കൊടുക്കാം. അതിന് തൊട്ട് താഴെ ഒരു നാലക്ക കോഡ് കാണാം. ആ കോഡ് കൂടി ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരയുക എന്ന ഭാഗത്ത് അല്ലെങ്കിൽ സെർച്ച് എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ പെൻഷൻ വിവരങ്ങൾ എന്ന് കാണാം. ഈ പെൻഷൻ വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാൻ കഴിയും. പെൻഷൻ ആളുടെ വാങ്ങുന്ന ആരുടെ പേരിലാണോ ആ വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ പൊതുവായ വിവരങ്ങൾ എന്നുള്ള ഒരു ഭാഗം കാണാം. ആ ഒരു പൊതുവായ വിവരങ്ങൾ എന്നുള്ളിടത്ത് പെൻഷൻ വിതരണം തുടങ്ങിയ മാസം സമയമൊക്കെ അതിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഡിജിറ്റൽ സൈൻ സ്റ്റാറ്റസ് എന്നുള്ളതാണ്. അതിൽ ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് എങ്കിൽ അത് പ്രശ്നമില്ല. അതുപോലെ അതിന് തൊട്ട് താഴെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് കാണാം. അത് സമർപ്പിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ബാധകമല്ല എന്നോ ആണ് എങ്കിൽ അതിലും കുഴപ്പമില്ല. ഇനി മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത് അത് മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്, മസ്റ്ററിംഗ് ചെയ്ത ഡേറ്റും അതിൽ കാണാം. അതിന് താഴെ ഉണ്ടാകും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ്. അത് മറ്റ് പെൻഷൻ വാങ്ങുന്നവർക്ക് ബാധകമല്ല എന്നുണ്ടാകും. വിധവാ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സമർപ്പിച്ചവരാണെങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല. ഇതൊന്നും സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എങ്കിൽ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടതാണ് എന്ന്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത് എങ്കിൽ അത് പൂർത്തീകരിച്ചാൽ മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. ഇനി അടുത്ത പെൻഷൻ വിതരണം അത് ഡിസംബറിലാണ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. ഇനി ഈ ഒരു പെൻഷൻ ഇനിയിപ്പോൾ നമുക്ക് 20-ാം തീയതി വീണ്ടും ഒരു ഇലക്ഷൻ നടക്കുകയാണ്. പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ 20-ാം തീയതിക്ക് മുമ്പ് പെൻഷൻ ഇനി പ്രഖ്യാപിക്കുമോ എന്ന് അറിയില്ല. പക്ഷെ സാധ്യതയില്ല. ഡിസംബറിൽ 2 മാസത്തേത് വിതരണം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ആ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, 300, 400, 200 കേന്ദ്രവീതം കുറവുള്ള 8 ലക്ഷത്തോളം ആളുകളുണ്ട്.
അത് പല ആളുകൾക്കും തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ അത് കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് അത് കിട്ടാത്തത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. അതിന് പഞ്ചായത്തിൽ ചെല്ലുക, പഞ്ചായത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങളുടെ പെൻഷൻ രേഖയിലും നിങ്ങളുടെ ആധാറിലും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. അതും ഈ സേവനം ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പരിശോധിച്ചാൽ നിങ്ങളുടെ പെൻഷൻ രേഖയിലുള്ള എല്ലാ പേരും മറ്റുള്ള വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് കാണാൻ കഴിയും. അതേ പേര് തന്നെ ആ രേഖയിലും എന്ന് നിങ്ങൾ പരിശോധിക്കുക. അല്ല എങ്കിൽ നിങ്ങളുടെ പുതിയ ആധാറിൻ്റെ കോപ്പി നിങ്ങൾ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനത്തിൽ സമർപ്പിക്കുക. മറ്റൊന്ന്, ആധാർ സീഡിംഗ് ബാങ്ക് അക്കൗണ്ടിൽ നടത്താത്തത് കൊണ്ടാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. കയ്യിലേക്ക് ലഭിക്കുന്ന ആളുകൾക്കും കേന്ദ്രവിഹിതം 300-ഉം 200-ഉം 500-ഒക്കെ ലഭിക്കുന്നത് ബാങ്കിലേക്കാണ്. അപ്പം അത് ശരിയാക്കിയാൽ മാത്രമേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്കും ബൈ.